അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് തിരിച്ചടി. അജിത് കുമാറിന് മാത്രമല്ല സർക്കാരിനും. കാരണം നമുക്ക് ഈ കേസിനെ പറ്റിയിട്ട് കൃത്യമായി തന്നെ അറിയാവുന്നത് തന്നെയാണ് പരാതി ഏത് രീതിയിലാണ് എന്നുള്ളത്. ചെറുതായി എന്ന് പറയുകയാണെങ്കിൽ തിരുവനന്തപുരം കവടിയാറിലെ ആഡംബര കെട്ടിടത്തിന് നിർമ്മാണത്തിന് വേണ്ടി അഴിമതി പണം ഉപയോഗിച്ചു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഉയർന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും വിജിലൻസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്. പക്ഷേ ആ റിപ്പോർട്ട് അങ്ങനെ തന്നെ കോടതി തള്ളിയിരിക്കുകയാണ്. വിജിലൻസിന്റെ അന്വേഷണത്തെ രൂക്ഷമായി വിമർശിക്കുക മാത്രമല്ല, ഇനി ഉള്ള അന്വേഷണം കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും എന്നുകൂടി ഇന്നിപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. നിഷാദ്, നമ്മൾ അജിത് കുമാറിന്റെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും കണ്ടിട്ടുള്ളതാണ് സർക്കാർ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നൊരു സമീപനമാണ് എപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇനിയിപ്പോൾ എങ്ങനെ സംരക്ഷിക്കും?
അജിത് കുമാറിൻ്റെ കാര്യത്തിൽ സർക്കാർ സംവിധാനമല്ലാതെ മറ്റാരെങ്കിലും നിഷ്പക്ഷമായി അതിനകത്ത് ഇടപെടുകയോ ചോദ്യം ചെയ്യുകയോ പരിശോധിക്കുകയോ ചെയ്താൽ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് കുറേയധികം സംഗതികൾ പുറത്തു വരാനുണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിപ്പോൾ എന്തുകൊണ്ട് സംഭവിച്ചെന്ന് ചോദിച്ചാൽ അജിത് കുമാറിൻ്റെ എപ്പിസോഡ് നമ്മൾ പലതവണ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. അജിത് കുമാറുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ആക്ഷേപങ്ങളും വരുന്ന ഘട്ടത്തിലെല്ലാം ഗവൺമെൻറ് ഒരു മുൻവിധിയോടെയാണ് അതിനെ സമീപിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് വെച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ അജിത് കുമാർ അനധികൃതമായ സ്വത്ത് സമ്പാദിച്ച് കോടാനുകോടി രൂപയുടെ മോഹവില കൊടുത്ത് ഭൂമി വാങ്ങിക്കുന്നു, മോഹവിലയ്ക്ക് വീടുണ്ടാക്കുന്നു. ഇതൊരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് എങ്ങനെ പറ്റും? അദ്ദേഹം ഫ്ലാറ്റ് വാങ്ങി തിരിച്ചു വിറ്റപ്പോൾ ഇരട്ടി ലാഭം അടക്കമുള്ള സംഗതികളുണ്ടാക്കി. ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുമ്പോൾ അതിനെയെല്ലാം സില്ലിയാക്കി എടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അദ്ദേഹം RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനെക്കുറിച്ച് ഗവൺമെൻറ്റിന് നിയമപരമായി എടുക്കാൻ കഴിയുന്ന പരിമിതി നമുക്കറിയാം. RSS നേതാക്കളെ കണ്ടു എന്ന് പറഞ്ഞ് നിയമപരമായിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്തായിരുന്നു? പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഉണ്ടല്ലോ, RSSകാരെ പോയി കാണേണ്ട ആൾക്കാരൊന്നും ഞങ്ങളുടെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട കസേരകൾ വേണ്ട എന്ന പൊളിറ്റിക്കൽ സ്റ്റാൻഡ് പോലും എടുത്തിട്ടില്ല. ബിനോയ് വിശ്വമൊക്കെ എടുക്കുന്നുണ്ട്. ബിനോയ് വിശ്വത്തിന് കിടന്ന് അത്രയും സമ്മർദ്ദം ഉണ്ടാക്കേണ്ടി വന്നു അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് വേറൊരിടത്തേക്ക് മാറ്റി വയ്ക്കാൻ. ഒന്നും എഴുതാതാണ് മാറ്റിയത്. കാരണം അദ്ദേഹത്തെ അങ്ങോട്ട് മാറ്റി എന്തിനാണെന്നോ നടപടിയാണെന്നോ ഒന്നും രേഖപ്പെടുത്താതെ. അപ്പോൾ അജിത് കുമാർ എന്തുമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ RSSൻ്റെ എപ്പിസോഡ് മാത്രം നോക്കിയാൽ മതി. കാരണം RSS ബദ്ധവൈരികളാണ്. എത്രയോ സഖാക്കൾ ഈ ഉത്തര മലബാറിൽ RSSനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ജീവത്യാഗം ഭരിച്ചതിനെക്കുറിച്ച് CPMമാർ എപ്പോഴും പറയും. അതേ RSSുമായിട്ട് ഞങ്ങൾ ഭരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇന്ത്യയിലുള്ളൂ, അതിതാണ്. അതിനകത്ത് പ്രധാനപ്പെട്ട കീ പോസ്റ്റ് ഇരിക്കുന്ന ആൾ പോയി RSSകാരനെ കണ്ടതിനെക്കുറിച്ച് രാഷ്ട്രീയ നിലപാടില്ല. രാഷ്ട്രീയ നിലപാടില്ല എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ചോദിച്ചാൽ അദ്ദേഹം പ്രയാസപ്പെടുന്ന നമ്മൾ കണ്ടു. കാരണം രാഷ്ട്രീയ നിലപാട് പറയാൻ പറ്റാതെ. മുഖ്യമന്ത്രി ചോദിച്ചാൽ മുഖ്യമന്ത്രിക്ക് ഉത്തരവില്ല. മുഖ്യമന്ത്രി ഇത് ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകളെ കള്ളക്കടത്തുകാരനാക്കുന്ന പരിപാടിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അത്ര പ്രിയപ്പെട്ടവനായിരുന്നു. അപ്പോൾ സർക്കാരിൻ്റെ നിലപാട് എന്താണെന്ന് അന്വേഷിക്കുന്ന വിജിലൻസ് സർക്കാർ അറിയാമല്ലോ.
പിന്നെ അജിത് കുമാർ സാറിന് താഴെയുള്ള ആൾക്കാരാണ് അജിത് കുമാർ സാറിനെ കുറിച്ച് അന്വേഷിക്കുന്നത്.
അന്വേഷിച്ചത്.
അജിത് കുമാർ സാറാവട്ടെ CM സാറിന് വളരെ പ്രിയപ്പെട്ട ആളുമാണ്. പിന്നെ അദ്ദേഹം കുഴപ്പം ചെയ്തു എന്ന് എങ്ങനെ ഒരു റിപ്പോർട്ടിൽ എഴുതി വയ്ക്കും? അപ്പോൾ അത് നേരത്തെ നമുക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ എന്ന് പറയില്ലേ, എല്ലാവർക്കും അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹം എല്ലാ സന്ദർഭത്തിലും സംരക്ഷിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡിൽ ഒരു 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 മോശം റെഡ് മാർക്ക് എവിടെയില്ല. അത് വരരുതെന്ന് സർക്കാർ നിർബന്ധമുണ്ടായിരുന്നു. DGP ആവണമെന്ന് സർക്കാർ ആഗ്രഹിച്ചു. പക്ഷേ അവസാനം എന്താണ്, ആ ശബരിമല യാത്രയുമായി ബന്ധപ്പെട്ട് കോടതി എടുത്ത് കുടഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സർക്കാരിന് കൈവിട്ട് കളയാൻ തീരുമാനിച്ചത്. ഇപ്പോൾ അദ്ദേഹം എക്സൈസിൻ്റെ ചുമതലയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് അത്ഭുതമൊന്നും ഇതിനകത്തില്ല. അജിത് കുമാർ അഹിതകരമായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന എല്ലാ ആക്ഷേപങ്ങളും ശരിയാവണ്ണം പരിശോധിക്കപ്പെട്ടു എന്ന് മലയാളി വിശ്വസിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം നേരത്തെ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം വിവാദം, അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഏറ്റവും അവസാനം എലത്തൂരിലെ ഈ പെട്രോൾ ബോംബ് അടക്കമുള്ള സംഗതികൾക്കകത്ത് നമ്മൾ പലതവണ സംസാരിച്ചിട്ടുണ്ട്. എടുത്തിട്ടുള്ള പൊസിഷനെല്ലാം വിമർശന വിധേയമാക്കാവുന്നതാണ്. ഒരു ഇടതുപക്ഷ മതേതര നിലപാട് കാത്തുസൂക്ഷിക്കുന്ന സർക്കാരിന് പലപ്പോഴും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടുകൾ എടുത്തു പോയിട്ടുള്ള ആളാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം സംരക്ഷിക്കപ്പെട്ടേ ഉള്ളൂ. എനിക്കിതിനകത്ത് ഒരു അത്ഭുതം തോന്നുന്നില്ല. ഞാൻ തന്നെ ഇവിടെ കുറേ തവണ പറഞ്ഞ് മടുത്ത കാര്യമാണ്. അപ്പം കോടതി ഇതിനകത്ത് കോടതിയുടെ തന്നെ ഇനീഷ്യേറ്റീവ് കോടതി തന്നെ മോണിറ്റർ ചെയ്യുന്നൊരു പരിശോധന നടത്താൻ പോകുന്നു കേൾക്കുന്നു. അങ്ങനെ പരിശോധന നടത്തട്ടെ. സർക്കാർ സംരക്ഷിക്കാൻ വിചാരിച്ചാലും കുറ്റക്കാരനാണ് ആയ ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹം എക്സ്പോസ് ചെയ്യപ്പെടുകയും അതിനാവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാവുകയുമാണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയുക.
അജിംസ്, ഇപ്പോൾ കോടതി പറഞ്ഞല്ലോ, കോടതിയുടെ നിയന്ത്രണത്തിലായിരിക്കും ഇനിയിപ്പോൾ ഈ അന്വേഷണം എന്ന് പറഞ്ഞു. അത് ഈ അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ അന്വേഷണം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്?
അതെ, അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു കോടതിക്ക് അന്വേഷണ ഉദ്യോഗസ്ഥ, കോടതിയുടെ പണിയല്ല കേസ് അന്വേഷിക്കുക എന്നുള്ളത്. കോടതി അന്വേഷിച്ച് കൊണ്ടുവരുന്ന ചാർജ് ഷീറ്റ് നോക്കിയിട്ട് കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ട ഒരു സ്ഥാപനമാണ് കോടതി. പക്ഷെ കോടതി പറയുകയാണ് ഞാൻ നേരിട്ട് അന്വേഷിച്ചോളാം എന്ന് പറഞ്ഞാൽ ഇനി അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ആവശ്യമില്ല എന്നാണ് അതിനർത്ഥം. അതിനർത്ഥം ഈ പരാതിയിൽ നിന്ന് തന്നെ ഇയാൾക്കെതിരെയുള്ള പരാതി തന്നെ ഒരു കുറ്റപത്രമായി മാറുന്ന വിധം തെളിവുകളാൽ സമ്പന്നമാണ് ആ പരാതി എന്നാണ് അതിനർത്ഥം. കാരണം PV Anwar ഈ പരാതി കൊടുക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇത് സംബന്ധിച്ച എല്ലാ രേഖകളും ഞാൻ വിജിലൻസിന് കൊടുത്തിരുന്നു. അതായത് ഫ്ലാറ്റ് വാങ്ങിയത്, അത് മറച്ചു വിറ്റത്, അതിലുണ്ടായ ലാഭവും നഷ്ടവും, അതിൻ്റെ വില, അതിൻ്റെ ലാഭം, അതുപോലെ കവടിയാറിലെ പുതിയ വീടിൻ്റെ അതിൻ്റെ പ്ലാൻ ഉൾപ്പെടെ, അതിൻ്റെ ആധാരം ഉൾപ്പെടെ സകല രേഖകളുമായിട്ടാണ് ആ പരാതി കൊടുത്തത്. അപ്പോൾ ആ പരാതി കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു പ്രാഥമിക പരിശോധന ഇല്ലാത്ത വിധം തന്നെ കേസെടുക്കാവുന്നൊരു കാര്യമാണ്. അതിൽ പ്രാഥമിക പരിശോധന നടത്തി കോടതിക്ക് മുമ്പിൽ പലവട്ടം ഈ അന്വേഷണം തുടങ്ങിയപ്പോൾ തന്നെ മറ്റ് കക്ഷികൾ കൂടി അതിൽ ചേർന്നു കോടതിയിലെത്തി. കോടതിയിൽ ചോദിക്കുമ്പോൾ പറഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉടനെ തരാം, കുറച്ച് കഴിയട്ടെ, ഇങ്ങനെ പറഞ്ഞ് കോടതിയെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവസാനം ഒരു റിപ്പോർട്ട് തയ്യാറാക്കി, ഇയാൾക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കി വിജിലൻസ് മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അതവിടെ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ കോടതി ചോദിക്കുകയാണ്, എവിടെ ഞങ്ങൾ മുഖ്യമന്ത്രി കൊടുത്തേക്ക്, ഉടനെ ആരാന്ന് പറഞ്ഞു. അപ്പോൾ കോടതിക്ക് ആ പരാതിയും അത് സംബന്ധിച്ച രേഖകളും പരിശോധിച്ചിൽ നിന്ന് തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം എന്ന ആരോപണം സത്യമാണെന്ന് കോടതിക്ക് തെളിഞ്ഞു. അതുകൊണ്ടാണ് ഇനി നിങ്ങൾ അന്വേഷിക്കേണ്ട, ഞാൻ നേരിട്ട് അന്വേഷിച്ചോളാമെന്ന് കോടതി പറയുന്നത്.
കോടതി പറയുന്നു.
അപ്പോൾ ADGP MR Ajith കുമാറിനെതിരെ ഉയർന്ന ഏറ്റവും ലോ പ്രൊഫൈൽ ആരോപണങ്ങളൊന്നാണ് അനധികൃത സ്വത്ത് സമ്പാദനം. അത് ഒട്ടുമിക്ക സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാവാറുള്ള കേസാണ്. അവർക്കെതിരെ വിജിലൻസ് അന്വേഷണം ഉണ്ടാവാറുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക സാമ്പത്തിക ഉപദേഷ്ടാവും അതുപോലെ കിഫ്ബി ചെയർമാനൊക്കെ ആയിരുന്ന KM എബ്രഹാമിനെതിരെ സമാനമായ ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ IAS IPS ഉദ്യോഗസ്ഥർക്കെതിരെ ഈ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ നിരവധി അന്വേഷണം ഉണ്ടായിട്ടുണ്ട്. ADGP MR Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഏറ്റവും ലോ പ്രൊഫൈൽ കേസാണ് ഒരു അനധികൃത സ്വത്ത് സമ്പാദന കേസ്. വേണമെങ്കിൽ EDക്ക് കേസെടുക്കാവുന്ന കേസാണ് കേട്ടോ. അത് EDക്കൊക്കെ എടുക്കാവുന്ന കേസാണ്, പക്ഷേ ED എടുക്കില്ല, നമുക്കറിയാം. പക്ഷെ നമ്മൾ ഈ തൃശ്ശൂരിലെ ഇപ്പം നമ്മൾ മുമ്പ് സംസാരിച്ച വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കേസിനെ ഒന്ന് വായിച്ചു നോക്കുക. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കുക. MR Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പ്രധാനപ്പെട്ട എന്തൊക്കെയാണ്? ഒന്ന്, RSS നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തി. തൊട്ടുടനെ നടന്ന തൃശ്ശൂർ പൂരം കലക്കാൻ മുൻകൈയെടുത്തു. അൻവർ ഉന്നയിച്ച മറ്റാരോപണങ്ങൾ, ഒന്ന്, ഈ സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റുന്നു, ഡാൻസാഫിനെ ഉപയോഗിച്ച് കൃത്രിമമായ കേസുകൾ സൃഷ്ടിക്കുന്നു, എന്താണ് ലീക്ക് ചെയ്യാൻ സാധ്യതയുള്ള വിസിൽ ബ്ലോവേഴ്സ് ആവാൻ സാധ്യതയുള്ളവരും സംശയിക്കുന്നവരെ കൊന്നുകളഞ്ഞിരിക്കുന്നു, മാമി തിരോധാന കേസിൽ പോലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് ആരോപിക്കുന്നു. ഗുരുതരമായ കേസുകളാണ്. അതിൽ ഈ തൃശ്ശൂർ പൂരം കലക്കിയ സംഭവം തന്നെ എടുക്കുക, ഒന്ന് ആലോചിച്ച് നോക്കുക. RSS നേതൃത്വത്തെ കൂടിക്കാഴ്ച നടത്തുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് സർക്കാർ വാഹനം ഉപയോഗിച്ച് തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ വരുന്നു. RSS general സെക്രട്ടറിയെ പോയി കാണുന്നു. തൃശ്ശൂർ പൂര ദിവസം തൃശ്ശൂർ പൂര നഗരിയിലുണ്ടായിരിക്കെ പൂരം കലക്കാൻ മുൻകൈ എടുത്തു എന്ന ആരോപണമാണ് അദ്ദേഹത്തിനെതിരെ ഉള്ളത്. ആ ആരോപണത്തെക്കുറിച്ച്, അതായത് തൃശ്ശൂർ പൂരം കലങ്ങിയതിനെക്കുറിച്ച് ആദ്യം അന്വേഷിച്ചത് ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹം അന്വേഷിച്ച് കൊടുത്ത റിപ്പോർട്ടിൽ തന്നെ അദ്ദേഹം തന്നെ പറയുന്നു ഈ തൃശ്ശൂർ പൂരം കലക്കിയതിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന്. അങ്ങനെ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നു ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചന ഒരു ക്രിമിനൽ കുറ്റമാണ്. ക്രിമിനൽ ഗൂഢാലോചന, പൂരം കലക്കാൻ ഗൂഢാലോചന നടത്തിയാൽ ക്രിമിനൽ കുറ്റമാണ്. ഇതുവരെ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ ഒരു FIR ഇട്ടിട്ടില്ല പിണറായി വിജയൻ്റെ പോലീസ്. ക്രിമിനൽ ഗൂഢാലോചന നടന്നാൽ FIR ഇടണം. ഏതിലേതുപോലെ TN Prathapan പരാതി കൊടുത്തിട്ട് ഇതുവരെയും FIR ഇടാതെ നിയമോപദേശം തേടിയതുപോലെ. എന്നിട്ട് ഈ റിപ്പോർട്ട് ADGP MR Ajith കുമാറിൻ്റെ റിപ്പോർട്ട് DGP കിട്ടി. DGP അത് ഇതിൽ പ്രശ്നമുണ്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഫോർവേഡ് ചെയ്തിട്ട് ഒരു ത്രിതല അന്വേഷണം, എത്ര ത്രിതല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് ഇപ്പോൾ എത്ര മാസമായി? അതെവിടെയാണ് അന്വേഷണം? അന്വേഷണത്തിനൊരു കാലാവധിയില്ല. അതായത് പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലാവധി കഴിഞ്ഞാലും അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. എപ്പോഴെങ്കിലും അന്വേഷിച്ചാൽ മതി. FIR ഇടാതെ എന്തോ അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതും ADGP MR Ajith കുമാറിൻ്റെ ജൂനിയേഴ്സായിട്ടുള്ള ഓഫീസർമാരാണ് ഇത് അന്വേഷിക്കുന്നത്. ഏതുപോലെ വിജിലൻസ് കേസ് അന്വേഷിച്ചതുപോലെ. അപ്പോൾ ഞാൻ ഇതിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത് അനധികൃത സ്വത്ത് സമ്പാദനയേക്കാൾ ഒരു തീവ്രത കൂടിയ ക്രൈമാണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെതിരെയുണ്ടായ ആരോപണം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് ഒരു റിലീജിയസ് കൾച്ചറൽ ഫങ്ഷൻ കലക്കാൻ ശ്രമിച്ചു എന്നുള്ളത് മാത്രമല്ല, അത് കലക്കുന്നത് ഒരു കുറ്റമാണ്, വലിയ കുറ്റമാണ്. അങ്ങനെ നമ്മുടെ പരമ്പരാഗതമായി വൃത്തിയായിട്ട് നടന്നു വരുന്ന ഒരു റിലീജിയസ് ഫങ്ഷൻ കലക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഗുരുതരമായ കുറ്റം തന്നെയാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കുക.
തൃശൂർ പൂരം കലങ്ങുന്നു, അവിടെ BJP സ്ഥാനാർത്ഥി ഇറങ്ങി വരുന്നു. ഇതാണ് അന്നുണ്ടായത്. തൃശൂർ പൂരം കലക്കിയത് BJP സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ വേണ്ടിയാണ് എന്നൊരു ആരോപണം ഉണ്ടാവുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു നറേറ്റീവ് സെറ്റിംഗ് ആണ്. എന്താണ് അതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഉത്തരം? എന്താണ്? അതായത് തൃശൂർ പൂരം കലങ്ങിയാൽ പരമ്പരാഗതമായി കോൺഗ്രസിനെ വോട്ട് ചെയ്ത് തുടർച്ചയായി ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് വോട്ടർമാർ അല്ലെങ്കിൽ UDF വോട്ടർമാർ ഒറ്റ നിമിഷം കൊണ്ട് സ്വിച്ച് ചെയ്ത് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും. അതെങ്ങനെയാണ് സംഭവിക്കുക? നിങ്ങൾ നോക്കുക, അവിടുത്തെ വോട്ട് നോക്കുക. അവിടെ കോൺഗ്രസ്സുകാർ മാത്രമാണോ ഈ തൃശ്ശൂർ പൂരം കാണാൻ വരുന്നത്? LDFകാർ വരില്ലേ? LDFകാർ തൃശ്ശൂർ പൂരം കാണില്ലേ? നോക്കുക, LDF സ്ഥാനാർത്ഥിക്ക് വോട്ടൊട്ടും കുറഞ്ഞിട്ടില്ല പോയ തെരഞ്ഞെടുപ്പിനേക്കാൾ. തോൽക്കുമ്പോൾ പോലും അന്ന് സെക്യൂർ ചെയ്ത വോട്ട് തന്നെ, മുമ്പ് തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോഴുള്ള വോട്ട് തന്നെ ഈ തവണയുമുണ്ട്. വോട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത് LDF സ്ഥാനാർത്ഥിക്ക്. കോൺഗ്രസ്സുകാർക്ക് മാത്രം ഈ എന്താണ് വോട്ട് എന്ത് ചെയ്യണം? BJP shift ചെയ്യണം. ഇത് അവിശ്വസനീയമായ സ്റ്റോറിയാണ്. ഞാൻ അതുകൊണ്ടാണ് തൃശ്ശൂർ പൂരത്തിലെ തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറി കേവലം വോട്ടർ പട്ടികയിലെ അധിക വോട്ടുകൾ കൊണ്ടുണ്ടായതല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണ് LDFന് വോട്ട് കുറയായിരുന്നു? LDFൽ നിന്ന് കുറച്ച് വോട്ട് അങ്ങോട്ട് പോയിക്കൂടെ? ഈ എന്താണ് BJPയിലേക്ക് പോയിക്കൂടെ? അതായത് തൃശ്ശൂർ പൂരം കലങ്ങിയാൽ കോൺഗ്രസ്സുകാർ ആകെ അസ്വസ്ഥരായി, കോൺഗ്രസ്സുകാരാണല്ലോ കലക്കിയത്, അങ്ങനെ ഒരു ആരോപണമുണ്ടോ? തൃശ്ശൂർ പൂരം കലക്കിയത് കോൺഗ്രസ്സുകാരാണെന്നൊരു ആരോപണമുണ്ടോ? ഇല്ലല്ലോ. കോൺഗ്രസ് അതിൽ പങ്കുമില്ലല്ലോ. തൃശ്ശൂർ പൂരം കലക്കിയത് ആരാണ്? LDF ആണ്. അങ്ങനെ LDFൻ്റെ വോട്ടല്ലേ പറയണ്ടേ? ആ കലങ്ങിയതിൽ മനം നൊന്ത് പൂരപ്രേമികളായ LDF വോട്ടർമാർ പോയിട്ട് BJPക്ക് വോട്ട് ചെയ്തു. ഇതൊരു വ്യാജമായ നറേറ്റീവ് സൃഷ്ടിച്ചതാണ് തൃശ്ശൂരിൽ. എന്തോ ഒരു കാരണത്താൽ ആളുകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണം. അതിന് മുമ്പുള്ള കാരണം എന്താണെന്ന് കരുവന്നൂർ അഴിമതി കേസിൽ അദ്ദേഹം പദയാത്ര നടത്തി. അതാണ് സുരേഷ് ഗോപി അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. മറ്റൊന്നെന്താണ്? അദ്ദേഹം ഒരു ഫ്യൂഡൽ മാടമ്പിയെ പോലെ ആളുകൾക്ക് ദക്ഷിണ കൊടുക്കുന്നു, ആളുകളെ കൊണ്ട് കാല് പിടിപ്പിക്കുന്നു, സിനിമാ സ്റ്റൈൽ ഡയലോഗ് പറയുന്നു. ഇതുകൊണ്ട് മാത്രം തൃശ്ശൂരുകാർ സുരേഷ് ഗോപി വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയോ? അപ്പോൾ സുരേഷ് ഗോപി ജയിക്കാനുള്ള ഒരു കാരണം അവിടെ സൃഷ്ടിക്കണം. പക്ഷെ ആ കാരണം സെറ്റ് ചെയ്താൽ മാത്രം പോരാ. അങ്ങനെ നറേറ്റീവ് സൃഷ്ടിച്ചിട്ട് അധിക വോട്ട് അവിടെ ചേർത്ത് അതുകൊണ്ട് മാത്രം ഞാൻ മുമ്പ് പറഞ്ഞു 50,000 60,000 ആളുകളെ കൊണ്ടുവന്ന് ലോജിസ്റ്റിക്കലി അവിടെ വന്ന് വോട്ട് ചെയ്യിപ്പിക്കുക, ഏതെങ്കിലും ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത് അസാധ്യമാണ്. പിന്നെ അവിടെ നടക്കാനുള്ള സാധ്യത എന്താണ്? ഞാൻ ന്യായമായും EVMനെ കൂടി സംശയിക്കുന്നു. EVMനെ കൂടി ഞാൻ അതിൽ സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി ജയിപ്പിക്കാൻ ആവശ്യമായ നറേറ്റീവ് സൃഷ്ടിക്കുക, അതിനുവേണ്ടി ഗൂഢാലോചന നടത്തുക, അതിനുവേണ്ടി ഒരു റിലീജിയസ് ഫംഗ്ഷൻ കലക്കുക, ഇത്രയും ഗുരുതരമായ ഇന്ത്യൻ ജനാധിപത്യത്തോടാണ് ഒരു IPS officer യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ അതിൽ അയാൾക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഏറ്റവും ഗുരുതരമായി ഞാൻ കാണുന്ന കാര്യം ഇതിലുള്ള അദ്ദേഹത്തിൻ്റെ കൊളാബറേഷനാണ്. ആ അന്വേഷണമാണ് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് ആദ്യം അന്വേഷിക്കേണ്ടതും FIR ഉണ്ടേണ്ടതും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷേ അതിലെ ഏറ്റവും പിന്നോട്ടടിക്കുന്ന വിഷയം ഈ വിഷയം തന്നെയാണ്. അപ്പോൾ ഇത് മുഴുവൻ ദുരൂഹവും സംശയജനകവുമാണ്. അത് തീർച്ചയായിട്ടും ആ ദുരൂഹതയും സംശയങ്ങളും നീക്കേണ്ടത് LDF സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെയും ഉത്തരവാദിത്തമാണ്. MR Ajith കുമാറിനെ ചൂഴ്ന്നു നിൽക്കുന്ന സംശയങ്ങളുടെ കാർമേഘങ്ങൾ MR Ajith കുമാറിനെ മാത്രം ചൂഴ്ന്നു നിൽക്കുന്നതല്ല എന്ന് പിണറായി വിജയൻ ഓർക്കണം.
എന്തുകൊണ്ടാണ് ആ സംശയം നിൽക്കാത്തതെന്ന ക്വസ്റ്റ്യൻ ഇപ്പോഴും എപ്പോഴും നിൽക്കുന്നു.
ഉണ്ട്,
റവന്യൂ മന്ത്രി വിളിച്ചാൽ എന്തുകൊണ്ട് അദ്ദേഹം ഫോൺ എടുക്കാത്തത്?
ഫോൺ എടുത്തില്ല.
ഫോൺ എടുക്കാതിരിക്കുമ്പോഴും അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഉണ്ട്, ഫോൺ എടുത്തില്ലെങ്കിലും എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന്. പൂരം കലക്കിയിട്ടാണ് സുരേഷ് ഗോപിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്തത്, പരസ്പര ധാരണയല്ലേ എന്ന് ചോദ്യം ചോദിക്കുന്നു രാഷ്ട്രീയ എതിരാളികൾ. അതിനെങ്കിലും വരുത്തണ്ടേ വ്യക്തത? വ്യക്തത വരുത്തുന്നില്ല. അതിനുശേഷം ഉണ്ടാവുന്ന വോട്ട് ചോരി ആക്ഷേപത്തിനകത്ത് പോലും സജീവമായി. ശരിയാണ്, തൃശ്ശൂരിലൊരു മാർച്ചും ചെറിയ അടിയൊക്കെ ഉണ്ടായി. അതിനപ്പുറം അങ്ങനല്ലോ, സംസ്ഥാന തലത്തിലൊരു പ്രചാരണ പരിപാടിയുടെ ഭാഗമാകുന്നില്ല. വ്യക്തത വരുത്തണ്ടേ? വരുത്തണം, വരുത്തണം.
അതെ, വ്യക്തതയില്ലാത്ത ചോദ്യങ്ങൾ ഇപ്പോഴും നിരവധിയാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്.